ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു, അതായത് ഇന്നലെ പ്രസവിച്ച പശുവാണ്. ഇന്നലെ രാവിലെ പ്രസവിച്ച രണ്ടാം പ്രസവത്തിൽ വരുന്ന Swissbrown പശുവാണ്. കുട്ടി പശുക്കുട്ടിയാണ്. അപ്പോൾ കടിഞ്ഞൂല് കറവയിൽ ഈ പശുവിന് രണ്ട് നേരം കൂടി 16 ലിറ്റർ വരെ പാല് കിട്ടി എന്ന് പറഞ്ഞ് നമുക്ക് തന്ന പശുവിന് ഉൾമടി പശുവാണ്. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ രാവിലെ പശു പ്രസവിച്ച് നഞ്ചൊക്കെ വീഴാൻ മുന്നേ എടുത്താണ്. പ്രസവിച്ച ഉടനെ തന്നെ ഫ്രണ്ട് രണ്ട് കാമ്പിൽ നിന്ന് കുട്ടിയെ വിട്ട് കുടിപ്പിച്ചതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. ബാക്ക് കാമ്പ് കറന്നിട്ടില്ല. ആ സമയത്ത് തന്നെ കൊടി വീഴാനൊക്കെ നഞ്ച് വീഴാൻ മുമ്പേ എടുത്തൊരു വീഡിയോ ആണ്. പശുവിൻ്റെ കുട്ടി നല്ലൊരു പശുക്കുട്ടിയാണ് വരുന്നത്. പശു അത്യാവശ്യം നല്ല പൊക്കവും നീളവും ഒക്കെ ഉള്ള പശുവാണ്. വീഡിയോയിൽ പശുവിൻ്റെ ഒരു സൈസ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. അത്യാവശ്യം നീളത്തിലും പൊക്കത്തിലും 4 പല്ല് പ്രായത്തിൽ വരുന്ന രണ്ടാം പ്രസവത്തിലുള്ള Swissbrown പശുവാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്ക് രണ്ട് നേരം കൂടി ഏകദേശം ഒരു 17-18 ലിറ്റർ പാല് പ്രതീക്ഷിക്കാം. അകിട് ഉൾമടി പശുവാണ്. പശു കറന്നു നോക്കിയാലേ മനസ്സിലാകത്തില്ല, ഉൾമടി പശുവാണ്. കറന്നു വിട്ട് കഴിഞ്ഞാൽ അകിട് വറ്റും, വലിയ അകിടായിട്ട് കാണിക്കത്തുമില്ല പശുവിന്. അപ്പോൾ ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. വേറെ ശീലക്കേടൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. നാലേ നാല് പല്ല് പ്രായത്തിൽ വരുന്ന നല്ല ഇടനീളവും പൊക്കത്തിലും വരുന്ന ക്രോസ് Swissbrown പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ട് കോൺടാക്ട് ചെയ്യുക. ഈ പശുവിനൊക്കെ അത്യാവശ്യം നല്ല കൊഴുപ്പുള്ള പാലും കിട്ടും. മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും പശുവിന്. പുറമെ നമുക്ക് പുറത്തൊക്കെ കൊണ്ട് കെട്ടാവുന്നതാണ്, മേയാനൊക്കെ കെട്ടാൻ പറ്റിയ ഒരു പശുവാണ്. ഒരു വീട്ടുകാർക്കൊക്കെ പറ്റിയ പശുവാണ്. ക്വാളിറ്റിയുള്ള പാലും കിട്ടും, മെയിൻ്റനൻസും കുറവായിരിക്കും. പിന്നെ പശു ശീലക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല. തീറ്റയും കുടിക്കൊക്കെ നല്ല ഓക്കെയാണ്. നല്ല തീറ്റയും കൂടിയിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാൻ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന നാലേ നാല് പല്ല് പ്രായത്തിൽ വരുന്ന രണ്ടാം പ്രസവത്തിലുള്ള മോഴ പശുവാണ്. പശു നമ്മളത് മേടിച്ചത് ചിന്താമണിയിൽ നിന്ന് മേടിച്ച പശുവാണ്.